കേൾക്കുമ്പോൾ തന്നെ പേടിയാകുന്ന ഒരു സബ്ജക്റ്റായിട്ട് പലർക്കും ഇപ്പോഴും മാത്തമാറ്റിക്സ് മാറിയിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. പലരും എൻ്റെ പേഴ്സണലായിട്ട് പറയുന്നുണ്ട്, ഞാൻ maths പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ്. അപ്പോൾ അവർ തന്നെ പറയുന്നുണ്ട്, സർ maths ആണോ പാടാണ്. പക്ഷെ ആ ഒരു ധാരണ മാറ്റിയെടുത്ത പല കുട്ടികളുമുണ്ട്. അതെങ്ങനെയാണെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ നടക്കാൻ പോകുന്ന SSLC mathematics പരീക്ഷയ്ക്ക് കൃത്യമായിട്ടുള്ള വഴികളിലൂടെ ചില ഉടായ്പ ട്രിക്കുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് A+ എന്ന് പറയുന്ന മാത്തമാറ്റിക്സിൽ A+ എന്ന് പറയുന്ന സ്വപ്നം നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ പറ്റും. അപ്പോൾ വളരെ ചെറിയൊരു വീഡിയോ ആണ്, തീർച്ചയായിട്ടും മുഴുവനായിട്ട് കണ്ടുകൊണ്ട് പരീക്ഷയ്ക്ക് പോകാൻ ശ്രമിക്കുക. കാര്യത്തിലേക്ക് നേരെ കടക്കുകയാണ്. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മാത്രമാണ് അഭ്യർത്ഥിക്കുന്നത്. അപ്പോൾ സംഭവം ഇത്രയാണ്, നിങ്ങൾ എഴുതാൻ പോകുന്നത് 80 മാർക്കിൻ്റെ ഒരു പരീക്ഷയാണ് maths. നിങ്ങൾ ഇതിനു മുമ്പ് 3 പരീക്ഷകൾ എഴുതി കഴിഞ്ഞു. അത് ഓണപ്പരീക്ഷ, ക്രിസ്മസ് പരീക്ഷ, മോഡൽ പരീക്ഷ. ഇനി എത്ര എത്ര റിവിഷൻ പരീക്ഷകൾ നിങ്ങൾ എഴുതിയെന്ന് എനിക്ക് യാതൊരുവിധ ധാരണയുമില്ല. ഇനി അവസാന വർഷം maths പരീക്ഷയിലേക്ക് വന്നു കഴിഞ്ഞാൽ, അതായത് അവസാന സമയത്തെ വാർഷിക SSLC maths പരീക്ഷയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അഭിമുഖീകരിക്കാൻ പോകുന്ന ചോദ്യ പേപ്പർ എന്ന് പറയുന്നത് മോഡൽ പരീക്ഷയുടെ അതേ പാറ്റേണിലുള്ള മറ്റൊരു ചോദ്യ പേപ്പർ ആയിരിക്കും. കാരണം സാധാരണ SSLCയെ സംബന്ധിച്ച് രണ്ടോ മൂന്നോ ചോദ്യപേപ്പർ മോഡലുകൾ തയ്യാറാക്കി അതിലൊന്ന് മോഡലിനും അതിന് തന്നെ വേറൊന്ന് അവസാന പരീക്ഷയ്ക്കും ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് തരത്തിലാണ്, ഏത് ടൈപ്പിലാണ് ക്വസ്റ്റ്യൻ വരുന്നത് എന്ന് കൃത്യമായിട്ട് ഇപ്പോൾ തന്നെ നിങ്ങൾക്കൊരു ധാരണ, മോഡൽ പരീക്ഷ നന്നായിട്ട് അറ്റൻഡ് ചെയ്ത ഒരാളാണ് എങ്കിൽ ധാരണയുണ്ടാകും. അതുകൊണ്ടാണ് അധ്യാപകർ പറയുന്നത് മോഡൽ പരീക്ഷയ്ക്ക് ഒരു വിദ്യാർത്ഥിക്ക് എത്ര കിട്ടുന്നു, അതിൽ നിന്ന് 10ഓ 10-ൽ താഴെയോ ആ ഒരു രീതിയിലെ റേഞ്ചും മാർക്ക് ഉണ്ടാകും, മാർക്ക് പോകാൻ സാധ്യതയുള്ളൂ, വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാകില്ല. അപ്പോൾ ഈ SSLC maths പരീക്ഷ എഴുതാൻ പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട നാലേ നാല് കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ചില ട്രിക്കുകളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ കാണാൻ ശ്രമിക്കുക. ഒന്നാമത്തെ കാര്യം, പൊന്നു മക്കളെ, എല്ലാ പരീക്ഷയെക്കാളും ഏത് പരീക്ഷയെക്കാളും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് കൂൾ ഓഫ് ടൈം. നിങ്ങൾ ഒരു SSLC വിദ്യാർത്ഥിയാണെങ്കിൽ മാത്തമാറ്റിക്സ് പരീക്ഷയ്ക്ക് കൂൾ ഓഫ് ടൈമിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾ ഇപ്പോഴേ മനസ്സിലാക്കി വെച്ചുകൊള്ളുക. അതുകൊണ്ട് തന്നെ ആദ്യം കിട്ടുന്ന ആ സമയം നിങ്ങൾ ഒരിക്കലും വെറുതെ ഇരുന്ന സമയം കളയരുത്. കൃത്യമായിട്ട് ഏത് ഓർഡറിൽ എഴുതണമെന്ന്, ഏതൊക്കെ എഴുതണമെന്ന്, എങ്ങനെ എഴുതി തുടങ്ങണമെന്ന്, ഏതൊക്കെ ഇക്വേഷൻസ്, ഏതൊക്കെ പാഠഭാഗത്ത് ഏതൊക്കെ ചോദ്യങ്ങൾ എവിടെ നിന്നൊക്കെ വന്നു എന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് റൂട്ട് മാപ്പ് ചെയ്ത് കൃത്യമായിട്ട് ഇനിയുള്ള 2.5 മണിക്കൂർ എങ്ങനെ എഴുതണമെന്ന് പ്ലാൻ ചെയ്യാനുള്ള 15 മിനിറ്റാണ് ആദ്യത്തെ സമയമെന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് വിനിയോഗിക്കുക. ഇനി രണ്ടാമത്തെ കാര്യം, ഏതെങ്കിലും ട്രിഗണോമെട്രി, മറ്റ് ചില സർക്കിൾസ് അല്ലെ, അങ്ങനെയുള്ള ഓരോരോ പാഠഭാഗങ്ങൾ വരുമ്പോഴും കൃത്യമായിട്ട് നിങ്ങൾക്കിനി അറിയില്ല എങ്കിൽ പോലും ആ ഫിഗർ നിങ്ങളുടെ ആൻസർ ഷീറ്റിൽ വരയ്ക്കാൻ ശ്രമിക്കുക. ഫിഗർ പകർത്തി വരയ്ക്കുന്നതിന് മാർക്കുണ്ട്. അത് നോക്കുന്ന ടീച്ചർമാർക്ക് ഒരു നല്ലൊരു ഇംപ്രഷൻ ഉണ്ടാക്കും. ട്രിഗണോമെട്രിയിലേക്ക് ആ കൺസെപ്റ്റ് അനുസരിച്ച് ഫിഗർ ശരിയായാൽ തന്നെ നല്ലൊരു മാർക്ക്, നല്ലൊരു ശതമാനം മാർക്ക് നിങ്ങൾക്ക് കിട്ടും. ഇനി വേറൊരു ചില ഇതുണ്ടല്ലോ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളെ പ്രോബബിലിറ്റി തന്നെ 2 പെട്ടി നമ്മൾ ഓരോന്നും എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ്, എത്ര പേര് വരും, രണ്ട് ക്ലാസ്സുകൾ, അതിനെ സിസ്റ്റമാറ്റിക്കായിട്ട് നിങ്ങൾ സിമ്പിൾ ചെയ്യുക. കാരണം ക്ലാസ് എ, ക്ലാസ് ബി, അല്ലെങ്കിൽ രണ്ട് പെട്ടി, ഇത്ര ബോളുകളുണ്ട്, അതൊക്കെ നിങ്ങളൊന്ന് ഡയഗ്രാം പോലെ ഒന്ന് വരച്ച് ഫലിപ്പിക്കാൻ നോക്കുക. നമുക്കറിയില്ല എങ്കിൽ പോലും നമ്മൾ റിഫ്ലക്റ്റ് ചെയ്യാണ്, നമ്മൾ മാർക്കറ്റ് ചെയ്യാണ്. നമ്മുടെ പരീക്ഷ പേപ്പറിൽ നമ്മൾ അതൊക്കെ ചെയ്ത് വെക്കുമ്പോൾ ഒരു ഗുഡ് ഇംപ്രഷൻ വരും. അത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, maths ഇനെ സംബന്ധിച്ച് അറിയാവുന്ന ചോദ്യങ്ങളായിരിക്കണം ആദ്യം എഴുതി തുടങ്ങേണ്ടത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ ഉണ്ട്, എന്തെങ്കിലും ഒരു പ്രയാസമുള്ള ക്വസ്റ്റ്യൻസ് ഒരിക്കലും എഴുതി തുടങ്ങരുത് ആദ്യം. ഞാൻ പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നോക്കുന്ന ടീച്ചർമാർക്ക് ആദ്യത്തെ ഒരു 5-6 ക്വസ്റ്റ്യൻ കഴിയുമ്പോൾ തന്നെ ആ എഴുതിയ കുട്ടിയെ കുറിച്ചൊരു ധാരണയുണ്ടാകും. കാരണം എല്ലാം ശരിയാണല്ലോ. അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റോടെ ആയിരിക്കും പിന്നീടുള്ള ക്വസ്റ്റ്യൻസും നോക്കാൻ പോകുന്നത്. വാല്യൂഷനാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും പ്രയാസമുള്ളത് ആദ്യമേ എഴുതി കയറി തെറ്റിച്ച് ആ ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഇംപ്രഷൻ ഉണ്ടാക്കി എടുക്കരുത് എന്നാണ് കൃത്യമായിട്ട് പറയാനുള്ളത്. ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. മാത്തമാറ്റിക്സ് പരീക്ഷയ്ക്ക് നിങ്ങൾ എത്രത്തോളം, അതായത് ആദ്യം ഒരു 15 മിനിറ്റ് ഉണ്ടല്ലോ, അതുപോലെ തന്നെ ഒരു 10 മിനിറ്റ് മുമ്പ് എഴുതി ക്ലോസ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കാം. അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്, അവസാനത്തെ 10 മിനിറ്റ്, ഈ കിട്ടുന്ന 10 മിനിറ്റിൽ നിങ്ങൾ ഓരോ ക്വസ്റ്റ്യനും, നിങ്ങൾ എഴുതിയിട്ടുള്ള പ്രധാനപ്പെട്ട ഓരോ ക്വസ്റ്റ്യനിലും ആ ഇക്വേഷൻ ശരിയാണോ, ക്വസ്റ്റ്യൻ നമ്പർ ശരിയാണോ, ഇത്തരത്തിലുള്ള ബേസിക് കാര്യങ്ങൾ ശ്രദ്ധിച്ച് വെക്കുക. ആ ക്വസ്റ്റ്യൻ അതുപോലെ തന്നെയാണോ, എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, തെറ്റുപറ്റിയോ. കാരണം ഇത്രയധികം കോൺഫിഡൻറ്റോട് കൂടി പരീക്ഷകൾ എഴുതിയിട്ടും അറിഞ്ഞ് നല്ല പഠിച്ചു പോയി എഴുതിയിട്ടും ഇത്തരത്തിൽ ചെറിയ മിസ്റ്റേക്കുകൾ കൊണ്ട് മാർക്ക് പോയ ഒരുപാട് പേരെ എനിക്കറിയാം. അതുകൊണ്ടാണ് ഈ 4 കാര്യങ്ങൾ വളരെ പെർഫെക്റ്റ് ആയിട്ട് നിങ്ങളൊന്ന് പഠിച്ച് സെറ്റ് ചെയ്യൂ. എന്തായാലും മാത്തമാറ്റിക്സ് പരീക്ഷ അതിഗംഭീരമാകും. കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.